പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സിനിമാ ലോകം. ദേശീയ അവാർഡ് ജേതാവായ മേക്കപ്പ് ആർട്ടിസ്റ്റ് വിക്രം ഗെയ്ക്വാദാണ് അന്തരിച്ചത്. അറുപത്തിയൊന്ന് വയസ്സായിരുന്നു. അമിത രക്തസമ്മർദ്ദത്തെ തുടർന്ന് വിക്രം ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച രാവിലെയാണ് അന്ത്യം സംഭവിച്ചത്. പൊന്നിയിൻ സെൽവൻ, ത്രീ ഇഡിയറ്റ്സ് തുടങ്ങി നിരവധി ഹിറ്റ് സിനിമകളിൽ മേക്കപ്പ് ആർട്ടിസ്റ്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഡേർട്ടി പിക്ചർ എന്ന സിനിമയിലൂടെ മികച്ച മേക്കപ്പ് ആർട്ടിസ്റ്റിനുള്ള ദേശീയ അവാർഡ് സ്വന്തമാക്കുകയും ചെയ്തു. ആമീർ ഖാൻ ഉൾപ്പെടെ നിരവധി പ്രമുഖ താരങ്ങൾ വിക്രമിന് പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിലെത്തി. വിക്രം ഗെയ്ക്വാദിന് അറുപത്തിയൊന്ന് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.